നമസ്കാരം. Twenty20 ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെ കശാപ്പ് ചെയ്ത് ഇന്ത്യൻ ടീം ഫൈനലിലേക്ക് കുതിച്ചതിന് പിന്നിൽ നായകൻ Rohit Sharmaയുടെ ക്യാപ്റ്റൻസി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ടൂർണമെന്റിലെ മുൻ മത്സരങ്ങളിലേതുപോലെ ഈ മത്സരത്തിലും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിക്ക് 100-ൽ 100 മാർക്ക് തന്നെ കൊടുക്കണം. കാരണം അത്രയും ഗംഭീരമായിട്ടാണ് രോഹിത് തന്റെ ബൗളർമാരെ റൊട്ടേറ്റ് ചെയ്യുകയും ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർക്ക് കെണിയൊരുക്കുകയും ചെയ്തത്. ഈ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ ബാക്ക് ഫൂട്ടിലാക്കി കളിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ വെറും 3 ഓവർ മാത്രമേ നമ്മുടെ Rohit Sharmaയ്ക്ക് ആവശ്യമായി വന്നുള്ളൂ. റൺ ചേസിൽ ഇംഗ്ലണ്ടിന്റെ മുനയൊടിച്ച രോഹിത്തിന്റെ കിടിലൻ ക്യാപ്റ്റൻസിയെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. പതിവ് പോലെ അർഷദ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവരെ വെച്ചാണ് രോഹിത് ബൗളിംഗ് ആക്രമണത്തിന് തുടക്കമിട്ടത്. ആദ്യ ഓവറിൽ അർഷദീപ് വിട്ടുകൊടുത്തത് 5 റൺസാണെങ്കിൽ അടുത്ത ഓവറിൽ ഒരു 4 ഉൾപ്പെടെ ബുംറ 8 റൺസും വഴങ്ങി. മൂന്നാം ഓവറിൽ അർഷദീപിനെ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ കടന്നാക്രമിക്കുകയും ചെയ്തു. 3 ഫോറുകളടക്കം 13 റൺസാണ് ഈ ഓവറിൽ ബട്ട്ലർ വാരിക്കൂട്ടിയത്. 3 ഓവർ കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ട് വിക്കറ്റ് പോവാതെ 26 റൺസ്. 14 ബോളിൽ 23 റൺസുമായി ബട്ട്ലറും 4 ബോളിൽ 2 റൺസുമായി ഫിൽ സാൾട്ടും ക്രീസിൽ. ആക്രമണോത്സുകതയോടെ ബാറ്റ് വീശിയ ബട്ട്ലർ തുടക്കത്തിൽ തന്നെ നയം വ്യക്തമാക്കിയിരുന്നു. ഇത് മനസ്സിലാക്കിയ രോഹിത് വളരെ പെട്ടെന്നാണ് തന്ത്രത്തിൽ മാറ്റം വരുത്തിയത്. ബുംറയ്ക്ക് 4-ാം ഓവർ നൽകാതെ ഇടങ്കയ്യൻ സ്പിന്നറായ അക്ഷർ പട്ടേലിനെ അദ്ദേഹം കൊണ്ടുവരികയായിരുന്നു. ഈ നീക്കം മാസ്റ്റർ സ്ട്രോക്കായി മാറുകയും ചെയ്തു. 4-ാം ഓവറിലെ ആദ്യ ബോളിൽ തന്നെ ബട്ട്ലർ പുറത്ത്. ഓഫ് സ്റ്റമ്പിന് പുറത്തുപോയ ലെങ്ത് ബോളിൽ റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച അദ്ദേഹത്തിന് പാളി. ബാറ്റിന്റെ മുനമ്പിൽ തട്ടി മുകളിലേക്ക് ഉയർന്ന ബോൾ ഋഷഭ് പന്ത് അനായാസം പിടികൂടി. ഈ ഓവറിൽ ഇംഗ്ലണ്ടിന് ലഭിച്ചത് 7 റൺസാണ്. പക്ഷെ ബട്ട്ലർ മടങ്ങിയെങ്കിലും ക്രീസിന്റെ മറുഭാഗത്ത് മറ്റൊരു വമ്പനടിക്കാരനായ ഫിൽ സാൾട്ടുള്ളത് ഇന്ത്യക്ക് ഭീഷണിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബുംറയെ അടുത്ത ഓവറിൽ രോഹിത് തിരികെ വിളിച്ചു. ഈ നീക്കവും ക്ലിക്കായി. നാലാമത്തെ ബോളിൽ സാൾട്ടും പുറത്ത്. പവർ പ്ലേയുടെ ആനുകൂല്യം മുതലെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ബുംറയ്ക്കെതിരെ ക്രീസിന് പുറത്തേക്കിറങ്ങി സാൾട്ട് ആഞ്ഞടിക്കാൻ തുനിയുകയായിരുന്നു. പക്ഷേ ഈ നീക്കം ദയനീയമായി പരാജയപ്പെട്ടു. ഓഫ് സ്റ്റമ്പ് ലക്ഷ്യമിട്ട് ഓഫ് കട്ടറാണ് ബുംറ എറിഞ്ഞത്. അത് കണക്ട് ചെയ്യുവാൻ സാൾട്ടിന് സാധിക്കാതെ പോയപ്പോൾ ബോൾ നേരെ ലെഗ് സ്റ്റമ്പിൽ പതിക്കുകയും ചെയ്തു. അക്ഷറിന് പവർ പ്ലേയിൽ ഓരോവർ കൂടി രോഹിത് നൽകുകയായിരുന്നു. ഈ നീക്കവും ഫലം കണ്ടു. ആദ്യ ഓവറിന് സമാനമായി ഈ ഓവറിലും ആദ്യ ബോളിൽ തന്നെ അക്ഷർ വിക്കറ്റ് പിഴുതു. സ്പിന്നർമാർക്കെതിരെ പലപ്പോഴും പതറിയിട്ടുള്ള ജോണി ബെയർസ്റ്റോയെ 0-ന് അക്ഷർ ബൗൾഡാക്കുകയായിരുന്നു. ഈ ഓവറിൽ വന്നത് വെറും 4 റൺസ് മാത്രം. ഇതോടെ ഇംഗ്ലണ്ട് 6 ഓവറിൽ 3-ന് 36-ലേക്ക് വീണു. വെറും 3 ഓവർ കൊണ്ട് തന്നെ ഇംഗ്ലണ്ട് സമ്മർദ്ദത്തിലാവുകയും അതോടെ റൺ ചേസ് ദുഷ്കരമായി തീരുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. പേസർമാരെക്കാൾ പിച്ച് സ്പിന്നർമാരെയാണ് തുണയ്ക്കുന്നതെന്ന് ബോധ്യമായതോടെ രോഹിത് രണ്ട് എൻഡുകളിലും സ്പിൻ കൊണ്ടുവന്ന് ഇംഗ്ലണ്ടിനെ വരിഞ്ഞുകെട്ടി. അക്ഷറിന് കൂട്ടായി കുൽദീപ് യാദവും പിന്നീട് രവീന്ദ്ര ജഡേജയും എത്തി. 15-ാം ഓവർ വരെ സ്പിന്നർമാരാണ് ബൗളിംഗ് കൈകാര്യം ചെയ്തത്. 16-ാം ഓവർ വരെ ഹാർദിക് പാണ്ഡ്യ ബൗളിംഗിൽ രോഹിത് പരീക്ഷിച്ചതുമില്ല. അപ്പോഴേക്കും 8 വിക്കറ്റിന് 86-ലേക്ക് കൂപ്പുകുത്തിയ ഇംഗ്ലണ്ട് പരാജയം ഉറപ്പിച്ചു. 3 സ്ലോ ബൗളർമാരും കൂടി എറിഞ്ഞത് 11 ഓവറുകളാണ്. 6 വിക്കറ്റുകൾ ഇവർ വീഴ്ത്തുകയും ചെയ്തു. ഇനി സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ എന്തായിരിക്കും രോഹിത്തിന്റെ മാസ്റ്റർ പ്ലാൻ കണ്ടു തന്നെ അറിയാം.